കരുണയുള്ള കർത്താവെ, ഞാനങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹം, നിന്റെ ചൈതന്യം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ, ഇന്നേ ദിനം നീ ഞങ്ങളെ ഓർപ്പിക്കുന്നു, സ്വർഗീയ പിതാവിൻ്റെ മക്കളെന്ന രീതിയിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുവാനും സകല നന്മകളുടെയും നിറവായ അങ്ങയുടെ സാന്നിധ്യം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാനും വേണ്ടി ഞങ്ങളെ വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഏലിയ അഗ്നി പോലെ ജ്വലിച്ചു. ഏലിയ ആകാശമടയ്ക്കുന്ന വിധത്തിൽ പ്രാർത്ഥിച്ചു. നീതിമാന്മാരുടെ പ്രാർത്ഥന സ്വർഗത്തെ തുളച്ചു കയറുന്നെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി. ഏലിയ സറപ്തായുടെ വിധവയുടെ അരികിലേക്ക് അയക്കപ്പെട്ടു. ഏലിയ ബാലിൻ്റെ പ്രവാചകന്മാരെ കൊന്നു. അങ്ങവന് കാക്കയെക്കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ചു. അത്രത്തോളം തീക്ഷ്ണതയോടുകൂടി അവൻ്റെ പ്രാർത്ഥനകളെയും അവൻ്റെ ജീവിതത്തെയും അങ്ങ് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന അങ്ങേക്ക് സ്വീകാര്യമാകണമെങ്കിൽ സ്വർഗീയപിതാവിൻ്റെ മക്കളെന്ന രീതിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കരുണയാണ്, നിൻ്റെ സ്നേഹമാണ്, നിൻ്റെ ചൈതന്യമാണ് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുന്നതെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കരുണയും സ്നേഹവും ഞങ്ങൾക്ക് കാരുണ്യനാഥനായ അങ്ങയുടെ ചങ്കിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തത്താലും തിരുജലത്താലും വിശുദ്ധീകരിക്കപ്പെട്ട് ജീവിക്കുവാനായിട്ടുള്ള വിളി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇതാ കർത്താവെ, നീ തരുന്ന ഓരോ ദിവസവും നിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കുവാനും നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോ, ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുന്നു. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കുകയും പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.